ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് ഞാൻ ആക്ച്വലി പുറത്തോട്ട് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പം അതിൽ ചെറിയൊരു എന്താ പറയുക ഒരു കൺഫ്യൂഷൻ വന്ന സമയത്ത് എനിക്ക് കുറച്ച് സമയം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കാം, എന്തായാലും നമ്മൾ ഒരുങ്ങിയതാണല്ലോ. അപ്പം എനിക്ക് എന്താ പറയുക ഇവിടെ കുറച്ച് ഇവിടെ ഇപ്പം നമ്മൾ സ്പ്രിങ് സീസണാണ്, സമ്മർ ഇങ്ങനെ ആ, എന്താ പറയുക സ്റ്റാർട്ട് ചെയ്യുന്ന സമയം. അപ്പം എനിക്ക് എന്താ പറയുക ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആ, നമ്മുടെ സൽവാർ സാരി ഒക്കെ യൂസ് ചെയ്തിട്ട് പുറത്ത് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, എന്തുകൊണ്ടൊരു വീഡിയോ ചെയ്തുകൂടാ, അപ്പോൾ എന്തായാലും നമ്മൾ ഒരുങ്ങി കിട്ടിയതാണല്ലോ, അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ആ, മറക്കണ്ട. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് വന്നിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ് ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണം താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഉം, എന്താ പറയുക ഷോളും ദുപ്പട്ട ദുപ്പട്ട ആൻഡ് ഓൾസോ ഈ ഒരു ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ട്, വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ ഉം, എന്താ പറയുക ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കാണ്, അതും ഞാൻ ടാഗ് ചെയ്തിരിക്കാം. ഞാൻ മിക്ക വീഡിയോസ് ഇടുമ്പോഴും നിങ്ങളിൽ പലരും ചോദിക്കുന്നതാണ് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാണെന്ന്. അപ്പോൾ അത് രണ്ടും കോമൻറ്റ് ബോക്സിൽ ഞാൻ കോമൻറ്റ് ചെയ്ത് സോറി കോമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കുക, പ്രോഡക്റ്റും ടാഗ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായതുപോലെ തന്നെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഫൗണ്ടേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇതിനെല്ലാം സെപ്പറേറ്റ് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ, ഇത് എന്താ എല്ലാം കൂടെ ഒരു വീഡിയോയിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആം, ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആം, എന്താ പറയുക ഫൗണ്ടേഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. സോ my recent favourite എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുമ്പം യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷനാണ് ഇത്. വന്നിട്ട് പ്രോഡക്റ്റ് എല്ലാം ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇത് വന്നിട്ട് മേബിലിന്റെ super stay twenty four hours skin tint ആണ്. Vitamin C plus vitamin ആ വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ആ, വളരെ ആ, ഉം, അടിപൊളി ഭയങ്കര കവറേജ് ആണ്. നിങ്ങൾക്ക് ചിന്തിക്കുന്നതിനും അപ്പുറം എന്നൊക്കെ പറയത്തില്ല. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മളെ സെറം ഒക്കെ വരുന്ന പോലെ ഇത് ഇങ്ങനെ ഭയങ്കര സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്. ആക്ച്വലി ഇത് ഞാൻ എന്റെ ഫ്രണ്ട് എനിക്ക് മേക്കപ്പ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടാർക്കറിയാം. അപ്പം ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, my friend does my makeup എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. ആക്ച്വലി ഞാനങ്ങനെ മേക്കപ്പ് ഒന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എന്റെ ഒരു വേർഷൻ ഓഫ് സ്റ്റൈലിലാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. അത്ര വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയും അല്ല ഞാൻ. അപ്പം ഞാൻ ആ ഒരു വീഡിയോയിൽ എന്റെ ഫ്രണ്ട് അവളെനിക്ക് മേക്കപ്പ് ചെയ്തപ്പം അവളുടെ കയ്യിൽ കണ്ടിട്ടുള്ള പ്രോഡക്റ്റായിരുന്നു ഈ ഒരു foundation. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ട്വൻറ്റി വൺ ആണ്. എല്ലാ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. എന്റെ ഷെയ്ഡ് വന്നിട്ട് ട്വൻറ്റി വൺ ആണ് കേട്ടോ. അപ്പം അപ്പം ഇത് വളരെ നല്ല ഒരു ഉം, എന്താ പറയുക, ഭയങ്കര ഫുൾ കവറേജ്, നമ്മൾ നല്ല ഒരു അടിപൊളി ഒരു ലുക്ക് തരുന്നിട്ടുള്ള ഒരു ഉം, എന്താ ഒരു ഫൗണ്ടേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു നോക്കുക. ഇതിന്റെ പ്രൈസ് വന്നിട്ട് കുറച്ച് ഒരു തൗസൻഡ് ത്രീ ഹൺഡ്രഡും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പ്രൈസാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് സൂപ്പർ ഡ്രഗിന്റെ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഒന്നുകൂടെ പറയാം, മേബിലിൻ സൂപ്പർ സ്റ്റേ, എന്താ പറയുക, twenty four hours skin tint. Actually twenty four hours coverage തരുന്ന ഒരു എന്താ പറയുക ഒരു foundation തന്നെയാണ്. അതാണ് നമ്മുടെ ഫസ്റ്റ് എന്റെ റീസൺ ആയിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഇത് എന്താണെന്ന് നോക്കാം. രണ്ടാമത് ഞാൻ യൂസ് ചെയ്യുന്നത് ബി ബി ക്രീമാണ് കേട്ടോ. ഇതല്ലെങ്കിൽ ബി ബി ക്രീം, അതാണ് എന്റെ രണ്ടാമത്തെ ഓപ്ഷൻ. ബി ബി ക്രീം ഞാൻ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോൺസിൻ്റെ ബി ബി ക്രീമാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരുന്നതാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ എപ്പോഴും വാങ്ങിച്ചിട്ട് വരുന്ന ഒരു സാധനമാണ് ബി ബി ക്രീം. അപ്പം പോൺസിൻ്റെ തന്നെ നിങ്ങൾക്കറിയാലോ, instant spot coverage plus light weight makeup glow vitamin E light weight foundation എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള പോൺസിൻ്റെ എന്താ പറയുക ബി ബി ക്രീമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയുള്ളൂ ഇതിന്, ഈ ഒരു ചെറിയ ട്യൂബിനാട്ടോ. ഇത് വന്നിട്ട് എയ്റ്റീൻ ഗ്രാം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് അടിപൊളിയാണ്. ഞാൻ എന്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതിന് ശേഷം യൂസ് ചെയ്യും മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ പ്ലസ് ഇതും കൂടെ ചെയ്തിട്ടാണ് ഞാൻ ഈ ഓഫീസിൽ പോകുന്നത്. നല്ലൊരു കവറേജ് തരാറുണ്ട്, ഒരു നാച്ചുറൽ ഗ്ലോ, ഒരു നാച്ചുറൽ ലുക്ക് ഒക്കെ തരുന്ന, ആ, പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഉം, എന്താ പറയുക ഫൗണ്ടേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ബിഗിനേഴ്സിനൊക്കെ അല്ലെങ്കിൽ ഓഫീസ് സോറി കോളേജ് ഗോയിങ് ആയിട്ടുള്ള ആം, കുട്ടികൾക്കൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു ബി ബി ക്രീം അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷനാണിത്. മൂന്നാമത്തെ ഏതാ നോക്കട്ടെ. മൂന്നാമത്തെ വന്നിട്ട് മേബിലിന്റെ തന്നെ. ഇത് ആക്ച്വലി പെർഫെക്റ്റ് ആണ്, four in one glow makeup. ഇത് ഞാൻ ആ, ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ വീഡിയോ. ഇതൊരു അടിപൊളി സാധനമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിൽ പ്രൈമർ ഉണ്ട്, കൺസീലർ ഉണ്ട്, ഹൈലൈറ്റർ ഉണ്ട്, ബി ബി ക്രീം ഉണ്ട്, ബേസ് ടെൻ ടിന്റ് ഉണ്ട്, കറക്റ്റർ ഉണ്ട്, illuminator plus B B cream. ഇത്ര അടങ്ങിയിട്ടുള്ള ഷെയ്ഡ് വന്നിട്ട് സീറോ വൺ ആണ്. ലൈറ്റ് ക്ലിയർ ക്ലിയർ ആണ് എന്റെ shade. Maybelline Perfector, oh my god, ഇത് ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ്. ഇത് ഇതാ ഇങ്ങനെ നമ്മൾ ട്വിസ്റ്റ് ചെയ്യുമ്പം ഇതിന്റെ അകത്തൂടി ഇങ്ങനെ ഒരു കുറച്ച് സമയം ട്വിസ്റ്റ് ചെയ്യണം കേട്ടോ. ഇത് സത്യം പറഞ്ഞ ഒരു മെനക്കെട്ട പരിപാടിയാണ്. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇതാണ് സംഭവം. ഇതിങ്ങനെ എടുത്തിട്ട് ഇതാ ഇപ്പം നിങ്ങൾ നോക്കിയറിയാം, ഇത്രയും ഭാഗത്ത് ഭയങ്കര ഒരു ഗ്ലോ വരും. കണ്ടോ എന്റെ കണ്ടോ എന്റെ മൂക്ക് ഇരിക്കുന്നത്. അത് പറയുന്നത് അടിപൊളി സാധനമാണ്. ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ആ, എന്താ പറയുക ഒരു സാധനമാണ്. പക്ഷേ ഇത് ഞാൻ ഓൾറെഡി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, അതിന് മേലെ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നുള്ളൂ കേട്ടോ, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് ഇത് ഇച്ചിരി കോസ്റ്റ്ലി ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒരു പതിനഞ്ച് പൗണ്ട്, അതായത് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ തൊട്ട് ഒരു ആയിരത്തറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. പക്ഷെ ഒരു രക്ഷയില്ലാത്ത അടിപൊളി സംഭവമാണ്. മേബിലിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒന്ന് രണ്ട് പ്രൊഡക്ട്സിൽ ഒരെണ്ണമാണ് ഈ ഒരു പെർഫെക്റ്റർ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വൺ ഓഫ് my best അല്ലെങ്കിൽ ഫേവറേറ്റ് ആയിട്ടുള്ള, അത് തീർന്നു കേട്ടോ, അതായത് തീരാറായി, കുറച്ചും കൂടെ ഉള്ളൂ, ഒരു ഒന്നോ രണ്ടോ യൂസിനും കൂടെ കാണും, അത്രേ ഉള്ളൂ. അപ്പം ഇത് വന്നിട്ട് മാക്സ് ഫാക്ടറിൻ്റെ, ഇത് സൂപ്പർ ഡ്രഗിൽ കിട്ടുന്ന ഒരു ബ്രാൻഡാണ് മാക്സ് ഫാക്ടറിൻ്റെ. അടിപൊളി ഫൗണ്ടേഷനാണ്. ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ ഒരു ഇത്. കുറച്ച് എന്താ പറയുക, കുറച്ച് ഇതുണ്ടോ ഒരു ഒരു ക്രീമി ടെക്സ്ചറാണ് ആക്ച്വലി. ഒരു ക്രീമി ടെക്സ്ചറിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഫൗണ്ടേഷനാണ് ആക്ച്വലി. ഇതിൻ്റെ ഷെയ്ഡ് നമ്പറൊക്കെ പോയി. ഞാൻ ആക്ച്വലി ഇതുണ്ടോ, ഇത് ഇനി ഒന്ന് രണ്ട് യൂസും കൂടെ ചെയ്തിട്ട് നമുക്ക് ബിൻ ചെയ്യാൻ പറ്റുന്ന അത്രേ ഉള്ള സംഭവമുള്ളൂ. അപ്പം ഇത് വന്നിട്ട് മാക്സ് ഫാക്ടർ നല്ല ബ്രാൻഡാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒരു തൗസൻഡ് തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ചിൽ നിൽക്കുന്നിട്ടുള്ള ഒരു എന്താ പറയുക ഫൗണ്ടേഷനാണ്. ഇപ്പം നിങ്ങളെല്ലാവരും ഓർക്കും ഇത് എല്ലാം ഭയങ്കര കോസ്റ്റ്ലി ആണല്ലോ. കോസ്റ്റ്ലി അല്ല ആക്ച്വലി. ഇവിടെ ഒമ്പത് പൗണ്ട് പത്ത് പൗണ്ട് എന്ന് പറയുന്നത് വളരെ കുറവാണ് ആക്ച്വലി. നമ്മുടെ നാട്ടിലെ പൈസ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണല്ലോ കൂടുതലായിട്ട് പൈസ തോന്നുന്നത്. പിന്നെ ആ ഒരു പത്ത് പൗണ്ട് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വോത്താണോ എന്ന് ചോദിച്ചാൽ അടിപൊളി വോത്താണ്. കുറേ നാൾ യൂസ് ചെയ്യാം, മേക്കപ്പ് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് നല്ല എന്താ പറയുക ബെനിഫിറ്റ്സും ഈ നമ്മളെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ലാസ്റ്റത്തെ അല്ലെങ്കിൽ last but not the least എന്നൊക്കെ പറയുന്ന പോലെ ഇത് വന്നിട്ട് റിമലിൻ്റെ match perfection invisible coverage visibly protected sorry visibly perfected skin coverage വന്നിട്ട് ടെൻ ആണ്. Twenty four hours moisture dry twenty four hours moisture hydration. അടി ഇത് സത്യം പറഞ്ഞാൽ റിമലിൻ്റെ ഒരു എന്താ പറയുക ഒരു foundation, മറന്നുപോയി ഇടയ്ക്ക്, ഫൗണ്ടേഷനാണ്. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് എൻ്റെ ഷെയ്ഡല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് നിങ്ങൾ നോക്കുകയാണറിയാം, ഇത് കുറച്ചും കൂടെ ഫെയർ ആയിട്ടുള്ള, അതായത് കുറച്ചും കൂടെ നല്ല വെളുപ്പൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഷെയ്ഡല്ല ആക്ച്വലി. അപ്പം ഞാനിത് ഓൺലൈൻ വാങ്ങിയതായിരുന്നു. ഓൺലൈൻ വാങ്ങിച്ചപ്പം എന്നെ ചതിച്ചു, ഓൺലൈൻ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞാൽ. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഈ ഒരു കളറാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ചെയ്യാ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും നല്ലതാണ്. ഇതിന് എത്രയോ ആയിരത്തി ഇരുന്നൂറ് രൂപ, അതായത് ഒരു ട്വൽവ് പൗണ്ട്സ് അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷെ റിമൽ ബ്രാൻഡ് എന്ന് പറയുമ്പം നല്ല ബ്രാൻഡാണ്. ഈ പറഞ്ഞ ട്വൻറ്റി ഫോർ, ഇപ്പം നിങ്ങൾക്ക് കൈ ഉണ്ടാവില്ല, ഞാൻ കൈ കൈ തട്ടി അടിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് ആ ഫീ ഡിഫറൻസ് മനസ്സിലാവുമല്ലോ. അപ്പം ഭയങ്കര കവറേജും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ ചില സമയത്ത് എനിക്കൊരു പുട്ടിട്ടതുപോലെ തോന്നാറുണ്ടോ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊരു വെളുപ്പ് തോന്നാറുണ്ട്. അപ്പം നിങ്ങൾക്കൊരു ഭയങ്കര വെളുപ്പ് കവറേജ് ഒക്കെ വേണം, നല്ല ബ്രൈറ്റ്നസ് സ്കിന്നിന് വേണം, ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക ഒരു എന്താ അടിപൊളി ഒരു ഫൗണ്ടേഷനാണ് റിമലിൻ്റെ ഈ ഒരു foundation. അപ്പം എന്തായാലും ഇതെല്ലാം നാട്ടിൽ കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കിട്ടുന്ന പ്രോഡക്ട്സിൻ്റെ എല്ലാം ഞാൻ ലിങ്ക് ലിങ്ക് കൊടുക്കാം. അതുപോലെ തന്നെ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ പോയിട്ട് പ്രോഡക്റ്റ് ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. ആ, അപ്പം എപ്പോഴും നല്ല നമ്മുടെ സ്കിന്നിന് ചേർന്നൊരു ഫൗണ്ടേഷന്റെ കളർ നമ്മൾ മാച്ച് ചെയ്ത് പാച്ച് സോറി ടെസ്റ്റ് ചെയ്തതിന് ശേഷം വാങ്ങിക്കുക. ആ, അതിനുശേഷം യൂസ് ചെയ്യുക. എപ്പോഴും കുറച്ച് കോസ്റ്റ്ലി ആയാലും നല്ല സാധനങ്ങൾ മേടിച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്കിന്നിന്റെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ എന്താ പറയുക, കുറച്ചൊന്നും കെയർഫുള്ളായി ഒത്തിരി അങ്ങ് എന്താ പറയുക ചീപ്പായിട്ടുള്ള പ്രോഡക്ട്സ് മേടിച്ചിട്ട് നമ്മുടെ സ്കിന്ന് വെറുതെ കളയാനായിട്ട് ആരും നിൽക്കരുത്. അതാണ് എന്റെ എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ചെറിയൊരു വീഡിയോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.